ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞമ്മക്ക് നമ്മളെ ഉമ്മാനൊക്കെ കാണാൻ പോകുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ 4, 4:30 സമയമൊക്കെ ആകുമ്പോഴത്തേന് എണീക്കും. അപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി നീക്കുന്നതാണ്. അതിന്റെ ബേക്കിലേ നമ്മൾ കാക്കി നീക്കും കേട്ടോ. ഒരു ഗ്ലാസ് ചായ പെട്ടെന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സുബഹി നിസ്കരിക്കാതെ പായിന്ന് നീക്കുന്ന പരിപാടിയേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി കൊടുക്കാൻ നേരം വൈകിയപ്പം മൂപ്പരിനോട് പറഞ്ഞു, എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, എനിക്കും ചായ പറഞ്ഞോളീന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് രണ്ടാൾക്കും ചായയൊക്കെ പറഞ്ഞ് നമ്മൾ രണ്ടാളും ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടോ. നല്ല അടിപൊളി ചായയൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് ഈ പാൽ ചായ, പാൽപ്പൊടി ഇട്ട ചായനോട് വലിയ ഇഷ്ടമില്ല കേട്ടോ. ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കും, പക്ഷെ അത് വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പം അത് കുടിച്ചാൽ നമുക്ക് വയറിന് തീരെ സുഖം ഉണ്ടാവില്ല. അപ്പം നമ്മൾ കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ നമുക്ക് വയറിന് നല്ലൊരു ആശ്വാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു 4:30 സമയത്താണ് ആ ചായയൊക്കെ കുടിച്ചത്. അപ്പോൾ സുബഹി നിസ്കരിച്ചൊക്കെ കഴിഞ്ഞ് പത്തിരിക്കൊക്കെ പൊടിയൊക്കെ കുഴച്ച് റാക്കുമ്മലൊക്കെ നിരത്തി അങ്ങോട്ട് വെച്ച് ആ ചൂടൊക്കെ പോട്ടെ വിചാരിച്ച്. അപ്പോഴത്തേന് നമ്മൾ ആ ചൂടൊക്കെ ആറി വരുമ്പോഴത്തേന് ഞങ്ങൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത് കുടിച്ചാലൊരു മനസ്സിനും ഒക്കെ ഒരു സമാധാനമാണ് കേട്ടോ, ശരീരത്തിനൊക്കെ ഒരു സമാധാനമാണ്. അപ്പോൾ അതാ നമ്മൾ പൂള പൊരിച്ചതും കട്ടൻ ചായയും ഒക്കെ കുടി തിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ പത്തിരിയൊക്കെ നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് ഈ പത്തിരിയൊക്കെ നമ്മൾ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ കുറച്ചധികം അങ്ങോട്ട് ചൂടിട്ടാ. ഇനിയിപ്പോൾ ചപ്പാത്തി ആണെങ്കിലും വൈകുന്നേരം വരുമ്പോൾ നമുക്ക് അതൊരു പണിയാണല്ലോ അല്ലേ. അപ്പം കുറച്ചധികം തന്നെ പത്തിരിപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരം രാത്രിക്കൊക്കെ പത്തിരി തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ഇന്ന് നമുക്ക് മുട്ടക്കറിയാണ് കേട്ടോ രാവിലെ. അപ്പോൾ രാത്രിക്കൊക്കെ എന്തെങ്കിലും മീൻ മുളകിടുക അങ്ങനെ എന്തെങ്കിലും ആക്കാമെന്നാണ് വിചാരിച്ചത്. എന്നാൽ പിന്നെ മീൻ മുറിച്ച് വെക്കണം. കുഞ്ഞൻ മത്തി ഉണ്ട് കേട്ടോ, അതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് വെക്കണം. അപ്പം അങ്ങനെ നമ്മളിതാ എന്താണ് പത്തിരിയൊക്കെ നല്ലോണം കുഴച്ച് ചുടാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇത്താത്താന്റെ വീട്ടിലാണ്. നമ്മൾ സംസുഖ വന്നാൽ വരുന്നതും പോകുന്നതൊക്കെ ഒരു പറച്ചിൽ പറയാനായിട്ട് പോണ മാതിരിയാണ് കേട്ടോ. ഒറ്റ പ്രാവശ്യം പോയിട്ട് അങ്ങോട്ട് വരലാണ്. അപ്പോൾ ഇപ്രാവശ്യം ഇത്താത്താന്റെ വീട്ടിലാണ് ഇമ്മ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോത്തിന് എന്റെ അമ്മോനും അമ്മോന്റെ മക്കളും ഒക്കെ ഉമ്മാനെ കാണാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്റെ അമ്മോനൊക്കെ ഏതോ കാലം കണ്ടതാണ് കേട്ടോ സംസുക്ക. അതങ്ങനെ എവിടേക്കും പോവുമൊന്നുമില്ല, ആകെ ഒരു മാസമുള്ളൂ. അപ്പോൾ അതൊക്കെ ഓരോ കുടുംബക്കാരടുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേന് തന്നെ സമയം അങ്ങോട്ട് തീരും കേട്ടോ. ഒരു മാസം തന്നെ അല്ലേ ഇനി ഇപ്രാവശ്യം വെറും 25 ദിവസമുള്ളൂ ഇനി കേട്ടോ. അപ്പം പിന്നെ അങ്ങനെ എവിടേക്കും പോകില്ല. അപ്പം ഞാൻ പറഞ്ഞ അമ്മോനൊക്കെ വരുന്നുണ്ട്, അവരും കാണാം ഉമ്മാനെയും കാണാം, എല്ലാം അങ്ങോട്ട് കയ്യല്ലോ എന്ന് പറഞ്ഞ് കണ്ട് നമ്മൾ ഇന്ന് പോകാനുള്ള പുറപ്പാടാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ ദിവസം മുന്നത്താണ് കേട്ടോ. നമ്മളെ കാക്കൊക്കെ ഉള്ള സമയത്താണ്. ഇപ്പം നമ്മളൊക്കെ പോയിട്ട് ഒരു ആഴ്ച ആവാനായിട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഉമ്മ ഇപ്പം താത്താന്റെ വീട്ടിൽ നിൽക്കുന്നത് ഉമ്മാക്കല്ലെങ്കിൽ സുഖമില്ല. അപ്പം സുഖേടായെന്നൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ എന്റെ അടുത്തായിട്ടും ഉമ്മ താത്താന്റെ അടുത്തായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കലാണ്. അപ്പോൾ ഇപ്പം താത്താന്റെ അടുത്ത് നിന്നത് നമ്മളെ വീടൊക്കെ പൊളിച്ച് തരിപ്പണാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കൊരു നാത്തൂനുണ്ട്, നമുക്കൊരു ആങ്ങളുണ്ട് കേട്ടോ. നാത്തൂനെ മാത്രം പറയണ്ട, ആങ്ങളെ കാരണമാണ് നാത്തൂൻ അങ്ങനെ ആയത്. അപ്പോൾ ഓളൊന്നും ഒന്നിനും ഒന്നും വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. പ്രായമുള്ളവരാണ്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുമെന്നൊന്നും ഓള് നോക്കുന്നില്ല. ഓൾക്ക് കഴിയണതിനപ്പുറം ഓള് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരാൾ ഞമ്മക്കിങ്ങനത്തെ ഒരു ഗതി കേട് വന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കരുത് ഒരിക്കലും. അപ്പോൾ ഓളെ കാരണം ആണ് ഇപ്പോൾ ആ വീട് പൊളിക്കേണ്ടി വന്നത്. അത് പൊളിച്ചത് നന്നായിക്കണ് അൽഹംദുലില്ലാ. ആദ്യം വീടിന് അത്രയും പൊളിഞ്ഞ് തരിപ്പണായ ഒരു വീടാണ് കേട്ടോ. ചോരൊക്കെ ചെയ്യും. അപ്പോൾ അതാ നമ്മൾ താത്താന്റെ വീട്ടിൽ എന്താണ് എത്തി ഉച്ചക്കത്തെ ഫുഡൊക്കെയാണ് ഇട്ടത്. അങ്ങനെ പെരും മഴ പെയ്തിട്ട് എന്റെ അമ്മായിന്റെ മോന് വന്നിട്ട് എന്താണ് പറഞ്ഞ് എന്താ പറയൽ, അവിടെ നിങ്ങൾ മാറണം എന്ന് പറഞ്ഞിട്ട് പോലും ഒരു മാറാത്ത ആൾക്കാർ ഇപ്പം പെരൊക്കെ പൊളിച്ച് നാത്തൂന് ചെറിയ നാത്തൂന്റെ വീട്ടിലേക്കും പോയി, എന്റെ അമ്മ താത്തിയും കൊണ്ടുപോയി കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ അവസ്ഥ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താത്താന്റെ വീട്ടിലൊക്കെ പോയി വന്ന് നമ്മളെ കണ്ണ് പീസായി പോയിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിലൊക്കെ ഇങ്ങനെ നോക്കി എല്ലാവരുടെ വീഡിയോയും കണ്ട് നമ്മളെ വീഡിയോ ഒക്കെ എഡിറ്റൊക്കെ ചെയ്ത് ഒരു ഇന്ന് 2 ദിവസം മുന്നേ ഞങ്ങൾ കണ്ണൊക്കെ പരിശോധിച്ച് ഒക്കെ ഇവിടെ കണ്ണിനൊക്കെ കണ്ണാടക്കൊക്കെ കൊടുത്ത് വന്നതാണ് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ഒന്നിവിടെ കയറി, അപ്പം നമ്മളെ കണ്ണാടിയും വാങ്ങി വന്ന്. അപ്പോൾ മക്കളെ, കണ്ണ് പോകാനുള്ള കാരണം നമ്മൾ ഇരുടത്ത് നമ്മൾ ഒരിക്കലും ലൈറ്റില്ലാതെ ഒരിക്കലും ഫോണ് തുറക്കരുത് കേട്ടോ. ഞാൻ അധികം അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ലുക്ക് ഇങ്ങനെ ഉണ്ട് കണ്ണാട വെച്ചിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ലുക്കാണ് കാണാൻ. ലുക്ക് ഉണ്ടെങ്കിലും കണ്ണിന് തീരെ ലുക്കില്ല കേട്ടോ. പിന്നെ ഫോട്ടത്തിലല്ലെങ്കിലും നമ്മൾ ലുക്ക് തന്നെയാണ് കേട്ടോ, നേരിട്ട് കാണാൻ ലുക്കില്ല എന്നുള്ളൂ. അങ്ങനെ കണ്ണാടൊക്കെ വെച്ച് ഈ വൈകുന്നേരം നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മോന് വരും എന്നൊക്കെ പറഞ്ഞ് കണ്ട് അവിടുന്ന് കടിപിടി കൂട്ടി പാഞ്ഞ് വന്നതാണ്. അപ്പം അന്നത്തെ ദിവസം ഒരു 15-ാം തീയതി കേട്ടോ. ഇത് അത്രയും ദിവസത്തെ മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ നോക്കണം. ആ 15-ാം തീയതിക്കത്തെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ 15-ാം തീയതിയാണ് ഒരു നറുക്കെടുക്കലുണ്ട് കേട്ടോ. കുറി പരിപാടി ഉണ്ട് കേട്ടോ, നമുക്ക് ചെറിയൊരു കുറി പരിപാടി. അപ്പോൾ ഒരു ഒമ്പതാമത്തെ രണ്ടാമത്തെ കുറിയാണ് കേട്ടത്. ഒമ്പതാമത്തെ നമ്പറാണ് വീണത്. അതും കഴിഞ്ഞ് നമ്മളിതാ ഒരു വൈകുന്നേരം മീനൊക്കെ മുളകിടാമെന്ന് വിചാരിച്ച് അപ്പം എന്താണ് വേഗം അസർ നിസ്കരിച്ച് മീനൊക്കെ മുളകിട്ട് ആക്കിയിട്ട് വീണ്ടും ഞമ്മക്കൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഇത്താത്തൻ്റെ വീട്ടിൽ നിന്ന് പോയി വരുമ്പോഴേ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചേനി. അപ്പോൾ എൻ്റെ മോന് വന്നപ്പോൾ വരും എന്നുള്ളൊരിതിൽ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നിട്ടോ. ഓന് 4 മണിയാകുമ്പോഴത്തേന് സ്കൂളൊക്കെ വിട്ട് വരുമല്ലോ. അങ്ങനെ മക്കളെ ഇതും വെച്ച് കണ്ട് ഞങ്ങൾ വീണ്ടും വെങ്ങാലിലേക്ക് പോയിട്ടോ. അപ്പം നമ്മൾ ഇന്ന് നല്ല കുഞ്ഞമ്മത്തി മുളകിട്ടിട്ടില്ല, ഒരുപാട് പച്ചമുളക് ഇട്ട് കുറച്ചധികം ഒരു നമ്മളെ നാരങ്ങ വലുപ്പത്തിൽ പുളിയും അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ടുകാണ്ട് നല്ലോണം അങ്ങോട്ട് വേവിച്ച് നല്ല കുറുന്നനെ അധികം വെള്ളമൊന്നുമില്ലാതെ ലാസ്റ്റ് കുറച്ച് കുരുമുളകും പൊടിയൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ കരുവേപ്പില ഇട്ടുകാണ്ട് നമ്മളെ മീൻ മുളകിട്ടത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പൂളാണ് കേട്ടോ ആവശ്യം. നമ്മൾ പൂള വാങ്ങണം എന്നൊക്കെ പറഞ്ഞിന് കേട്ടോ. അപ്പോത്തിന് നമ്മളെ പോക്ക് വരവ് ഈ ഒരു ടൈമായിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ദിവസം വെങ്ങാലിക്ക് പോവാത്തൊരു ദിവസമില്ല കേട്ടോ. നമ്മൾ എൻ്റെ താത്തൻ്റെ വീട്ടിലേക്ക് പോയ അന്ന് പറഞ്ഞത് വെങ്ങാലിക്ക് പോവണം, പെട്ടെന്ന് മോന് വരും, സ്കൂളൊക്കെ വിട്ട് വന്നതാണ്, രാത്രി ആകുമ്പോഴത്തേന് വീട്ടിലെത്തണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതേനി കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിൽ പോയി അവിടെ കുറച്ച് മീൻ കറിയൊക്കെ വെച്ച് പിന്നെ പൂള വാങ്ങണം എന്നൊക്കെ വിചാരിച്ച് അപ്പോഴത്തേന് ഇരുട്ട് സമയമായി. പിന്നെ പൂളൊന്നും വാങ്ങിയില്ല. ഈ ഒരു മുളകിട്ട കറിക്ക്, മുളകിട്ട കറി എന്ന് പറയാൻ പറ്റില്ല, പച്ചമുളകിട്ട കറി എന്നേ പറയാൻ പറ്റുള്ളൂ. ഈ ഒരു കറിക്ക് നമുക്ക് പൂള അടിപൊളിയായിരിക്കും കേട്ടോ. നല്ലോണം പച്ചമുളകിടുക, ഇഞ്ചി, വെളുത്തുള്ളി, നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിൽ ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളിയൊക്കെ അങ്ങോട്ട് ഇട്ട് നല്ലോണം കുഴച്ച് 2-3 തക്കാളിയൊക്കെ ഇട്ട് നല്ലോണം ഉടച്ചങ്ങോട്ട് അധികം വെള്ളമില്ലാതെ ഈ മീൻ കറി വെച്ചാലുണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ പൂളക്കൊക്കെ. അപ്പം പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ പത്തിരി തന്നെ നമ്മൾ ചൂടാക്കിക്കാണ്ട് ആ മീൻ കറിയും കൂട്ടിക്കാണ്ട് തിന്നിട്ടോ. നമ്മളെ വീഡിയോ ഇത്രക്കുള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.